നമ്മുടെ വനമന്ത്രി ഉണ്ടല്ലോ, കോഴിക്കോട് ഫാഷൻ ഷോയിൽ പോയി പാട്ടുപാടി രസിക്കുന്നു. എന്താണ് ഈ മാന്യദേഹം കാണിക്കുന്നതെന്ന് വല്ല വിചാരമുണ്ട് അദ്ദേഹത്തിന്? വയനാട്ടിലാണെങ്കിൽ ജനങ്ങൾ ജീവൻ കയ്യിൽ പിടിച്ച് കടുവയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പായുന്നു. രാധ എന്നൊരു പാവ സ്ത്രീ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇന്നലെ കടുവ കടിച്ചു കീറി കൊന്നു തിന്നു. തലയോ കടിച്ചുകൊണ്ട് പോയി, ബാക്കിയുള്ള ശരീരഭാഗങ്ങളും അത് കടിച്ചു മുറിച്ച് തിന്നു. എന്നാൽ ഈ സമയത്ത് ഇത്രയും ഭീതിതമായ അവസ്ഥയിൽ മിസ്റ്റർ Saseendran പാട്ടുപാടി രസിക്കുന്നു, അതും ഫാഷൻ ഷോയിൽ. നല്ല വിരോധാഭാസം അല്ലേ? എന്താ പറയുക, കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയട്ടെ. അപ്പം മിസ്റ്റർ Saseendran, ആ കസറിലിരുന്ന് മര്യാദയ്ക്ക് ഭരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇറങ്ങിപ്പോയി. എന്തിനാണ് പുറത്ത് ആൾക്കാരെ നിൽപ്പുണ്ട്, കഴിവുള്ളവർ വന്ന് ഭരിക്കാൻ കഴിവുള്ളവർ വന്ന് ഭരിക്കട്ടെന്നേ. ഇത് എൻ്റെ മാത്രമല്ല, ഇത് എൻ്റെ മാത്രം സംസാരമല്ല കേട്ടോ, ഇത് പൊതുജനങ്ങളുടെ മൊത്തം അഭിപ്രായമാണ്. വന്യമൃഗങ്ങളുടെ സംരക്ഷണം എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും ബജറ്റിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇതൊന്നും വെച്ച് വന്യമൃഗങ്ങളെയും അവരിൽ നിന്ന് ജനങ്ങളെയും സംരക്ഷിക്കാതെ ഇവരെന്താ ചെയ്യുന്നത്? നമ്മുടെ കേരളത്തിൽ തന്നെ 7500-ന് മുകളിൽ ഉദ്യോഗസ്ഥന്മാരുണ്ട് വനം വകുപ്പിന്. അതുകൂടാഞ്ഞ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, അതിന് തലപ്പത്തുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വേറെയും. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളായ കർണാടകയിലും തമിഴ്നാടും ആണെങ്കിൽ ഇതിനേക്കാട്ടി ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. എന്നിട്ടും ഇത്രയും ഉദ്യോഗസ്ഥന്മാരില്ല. ഇവിടെ ഒരു വലിയ വനം വകുപ്പും കൊടുത്തിരിക്കുന്ന, ഇത്രയെത്ര ഉദ്യോഗസ്ഥന്മാരെയും ഏർപ്പാട് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയെത്ര ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഓരോ പ്രാവശ്യവും പിന്നെ ഫെൻസിങ് ചെയ്യാന്ന് പറയും. ഇന്നലെ ഇന്ന് ജോലിക്ക് പോയ ഒരു പാവ സ്ത്രീയാണ് കടുവ കൊന്നു തിന്നത്. ഇനിയിപ്പോൾ എത്ര പേരുടെ ജീവൻ ഇതിനൊക്കെ ആപത്താവും? ഫെൻസിങ് ചെയ്യാമെന്ന് പറയുന്നല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അവിടുത്തെ ജനങ്ങളെ ഇങ്ങനെ ഓരോ പ്രാവശ്യവും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഓരോ അപകടങ്ങൾ നടക്കുമ്പോൾ അവിടെ പോയിട്ട് മുതലക്കണ്ണീരൊഴുക്കും കുറേ ആൾക്കാർ, കുറേ രാഷ്ട്രീയക്കാരും കുറേ മന്ത്രിമാരോ അല്ലെങ്കിൽ അവരുടെ മന്ത്രിയുടെ സേവകരോ മറ്റവരോ മറിച്ചവരോ എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സോ ഒക്കെ ചെല്ലും, കുറേ മുതലക്കണ്ണീരൊഴിക്കും, കുറേ വാഗ്ദാനങ്ങൾ കൊടുക്കും, കുറേയൊക്കെ നടക്കും, ചിലപ്പോൾ ഒക്കെ നടക്കും, ചിലത് നടക്കത്തില്ല. എന്നിട്ട് കുറേ ചാനൽസിനെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ചാനലുകാർ അറിഞ്ഞു ചെല്ലും. അത് രണ്ടോ മൂന്നോ ദിവസം ആ ഒരു എന്താ പറയുക സെൻസേഷണൽ ന്യൂസായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് തന്നെയാണ് സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ജനസേവനം എന്ന് പറയാമെങ്കിലും അങ്ങനെ രാഷ്ട്രീയം ജനസേവനം ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, ഇപ്പോഴും കൈ വിരലെണ്ണാവുന്ന ആൾക്കാരെങ്കിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ പറയാമെങ്കിലും മാസം തോറും ഈ മന്ത്രിമാർക്കാരും MLA-മാർക്കാരും നല്ലൊരു തുകയാണ് ശമ്പളമായിട്ട് കിട്ടുന്നത്. പിന്നെന്തൊക്കെയാണ്, പിന്നെ കാറുണ്ട്, ബംഗ്ലാവുണ്ട്, പരിചാരകരുണ്ട്, പിന്നെ പരിവാരങ്ങളുണ്ട്. അയ്യോ അത് പറയണ്ട. അപ്പം എന്നിട്ട് ആ പരിവാരങ്ങളുമായിട്ട് അവരുടെ ഇന്നോവ ക്രിസ്റ്റയിൽ, കാറ് ഇന്നോവ ക്രിസ്റ്റയില്ലേ ഇപ്പോൾ എല്ലാവർക്കും. ആ ഇന്നോവ ക്രിസ്റ്റയിൽ കയറി മുമ്പിൽ പൈലറ്റ് ജീപ്പ്, പുറകിൽ പൈലറ്റ് ജീപ്പ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പിന്നെ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇവരുടെ പൈലറ്റ് പോക്കാ പണി. എന്നിട്ട് നമ്മുടെ നെഞ്ചത്തൂടെ പാഞ്ഞു പോകുന്ന കണക്കൊരു പോക്കുണ്ട്. എന്താ പറയുക. അപ്പം മേലനങ്ങാതെ കാശും വാങ്ങി ഇങ്ങനെ ഇന്നോവ ക്രിസ്റ്റയിൽ ഞെളിഞ്ഞിരുന്ന് പോകുമ്പോൾ ഓർത്താൽ ഒരു കാര്യം ഓർത്താൽ കൊള്ളാം. മാസം തോറും ശമ്പളവും വലിയ കാറും ബംഗ്ലാവും ഒക്കെ തരുന്നത് ആരാണ്? ഞങ്ങൾ ജനങ്ങളാണ്. ഞങ്ങൾ പാവം ജനങ്ങളുടെ കാശാണത്. അത് മറക്കരുത്. മറന്നാൽ ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഓർമ്മിപ്പിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോണം. എന്തിനാണ് അങ്ങനെ കടിച്ചു തൂങ്ങിയിരിക്കുന്നത്? താല്പര്യമില്ലാത്തവർക്കും ഇതൊന്നും ചെയ്യാൻ കഴിയാത്തവർ ഇറങ്ങിപ്പോണം. അപ്പോൾ അല്ലാതെ പച്ചമീൻ കൊടുത്താൽ അങ്ങ് കുരങ്ങ് പൊയ്ക്കോളും. കുരങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ പച്ചമീൻ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പന്നി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ മതി. മറ്റവർ വന്നു കഴിഞ്ഞാൽ, കടുവ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ചോണ്ട് നിന്നാൽ മതി. ആന വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തറയിൽ കിടന്ന് കൊടുത്താൽ മതി എന്നൊന്നും പറയുന്നതല്ല ഒരു മന്ത്രി. മനസ്സിലായില്ലേ? പിന്നെ എന്തോ ഇന്നലെ നിയമസഭയിൽ പറയുന്നുണ്ട്. നിയമസഭയിൽ എന്താണ് പറഞ്ഞത്? മൃഗങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടോ, അവർക്ക് മുറിവേൽക്കുന്നുണ്ടോ, അവരെ ഓടിയിറങ്ങി പുറത്തേക്ക് വരുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇതാരാണ് ഉപദ്രവിക്കുന്നത്? അപ്പം കള്ളത്തടി വെട്ടുകാർ ഈ മന്ത്രിസഭയുടെ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരുടെ ഒത്താശയോട് കൂടി കള്ളത്തടി വെട്ടുകാർ കോടിക്കണക്കിന് രൂപയുടെ കള്ളത്തടി വെട്ടാൻ വേണ്ടിയിട്ട് വനം മേഖലയിൽ കയറുന്നുണ്ട്. അവരുടെ ഉപദ്രവം കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ വെടിപൊട്ടിച്ചോ പടക്കം പൊട്ടിച്ചോ ഉപദ്രവിച്ചോ ഈ മൃഗങ്ങളെ ഓടിക്കുവാണ്. അതുകൊണ്ടാണ് മൃഗങ്ങൾ പുറത്തേക്ക് പുറത്തേക്ക് ഓടിപ്പോകുന്നത്. അല്ല, ഇത്രയും വലിയ ഫോറസ്റ്റ് ഏരിയയിലുള്ള മൃഗങ്ങൾ എന്തിനാണ് പുറത്തേക്ക് ഓടി വരുന്നത് നമുക്കൊന്ന് ചിന്തിക്കാം. ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട വനമന്ത്രിയുടെ വായിൽ നിന്ന് നിയമസഭയിൽ വെച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതൊക്കെ ആരാണ് സംരക്ഷിക്കേണ്ടത്? ഇതൊക്കെ നോക്കേണ്ടത് ആരാണ്? കള്ളത്തടി വെട്ടുകാരെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? ഞങ്ങൾ പൊതുജനങ്ങളാണോ? നിങ്ങളെ പിന്നെ എന്തിനാണ് ആ മനുഷ്യ ആ കസേരയിൽ ഇരുത്തിയിരിക്കുന്നത്? നിങ്ങളെ പോലുള്ള രാഷ്ട്രീയക്കാർ ജയിപ്പിക്കുന്നത് എന്തിനാണ്? നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പിന്നെ നമ്മൾക്ക് വേണ്ടിയിട്ട് സർവീസ് ചെയ്യാൻ. പൊതുജനങ്ങൾക്ക് വന്നിരുന്ന കസേരയിൽ ഇരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഓരോ ജനങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് നിങ്ങളവിടെ കസേരയിൽ ഇരുന്ന് ഇത് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ പറയുകയാണ് അതുകൊണ്ടാണെന്ന്, എന്തുകൊണ്ടാണെന്ന്. അത് നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അതിനകത്തിരിക്കുന്നത്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ആലോചിക്കുന്ന, ഈ നിങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്ന ഞാൻ എല്ലാവരെയും ഒരുമിച്ച് പറയണം, അല്ലാതെ മിസ്റ്റർ Saseendran മാത്രമല്ല. ഇപ്പം വനം വകുപ്പിന് ഒരു പ്രശ്നം വന്നതുകൊണ്ട് വനം വകുപ്പിനെ ഞാൻ എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ജനങ്ങളാണ് ജനാധിപത്യത്തിൻ്റെ മുതലാളിമാർ എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം കൂലിക്കാർ മാത്രമാണ്. ഇതൊക്കെ ആലോചിച്ചാൽ കൊള്ളാം. അല്ലെങ്കിൽ ജനങ്ങൾ എന്താ ചെയ്യുക? വലിച്ചു താഴെയിട്ട് അടിച്ചോടിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇനിയെങ്കിലും പിന്നെ എന്താ പറയുന്നത്, തിന്നുന്ന കാശിനും അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി കുറച്ചെങ്കിലും പണിയെടുക്കുക.